നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന USPC തന്നെ ഇപ്പോൾ വന്നിട്ടോ. അപ്പോൾ അത് പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. നമ്മൾ കുറച്ച് മുമ്പ് ഫോർകാസ്റ്റ് അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 0.4 പെർസെൻറ്റേജിന്റെ വർധനവായിരുന്നു. ആ 0.4% തന്നെയാണ് കൃത്യം വർധനവ് കഴിഞ്ഞ മാസം സംഭവിച്ചിട്ടുള്ളത്. ആ കണക്കാണ് USPC. അതായത് ഇൻഫ്ലേഷൻ ഇവിടെ പെർസിസ്റ്റന്റ് ആയിട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, 12 മന്ത് അല്ലെങ്കിൽ ഇയർ ഓൺ ഇയറിൽ ബേസിൽ ഇയറിൽ വെച്ച കണക്കാണെങ്കിൽ, 12 മാസത്തെ കണക്കാണെങ്കിൽ 2.8%. അതായത് ഇൻഫ്ലേഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അതൊന്നും ഒരിക്കലും കുറഞ്ഞിട്ടില്ല, അതിവിടെ തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോൾ 0.3 പെർസെൻറ്റേജിന്റെ വർധനവായിരുന്നു. ഇപ്രാവശ്യം 0.4%. അപ്പോൾ ഇൻഫ്ലേഷൻ കൂടുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച സാധനം തന്നെയാണ് 0.4. ആ 0.4 വരുമ്പോൾ തന്നെ നമ്മൾ സ്വർണ്ണവില കുതിച്ച് വരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വർണ്ണവില അതിന് ശേഷം ഇപ്പോൾ ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ആൾറെഡി ഇന്ന് അതിന് മുമ്പേ ഉയർന്നു നിൽക്കുകയാണ്, ഇപ്പോൾ അതിന് ശേഷം ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് 66,720 എന്ന് പറയുന്ന സംഖ്യയോട് കൂടി നാളെ 160-ഓ 200-ഓ ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ടുള്ളൂ ഡാറ്റ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.